ഹായ് ഹലോ വണക്കം ഇനി നമ്മൾ പാക പോക വീഡിയോയിൽ ഉലകിൽ മികവും വയതാന നായ കിന്ന സാധന പഠിച്ച പോർച്ചുഗൽ നാട്ടെ സേർന്ന രഫീറോ ഡോ അലിൻഡിജോ ഇന്ന വകയാണ് നായിനെ പറ്റി തന്നെ ഇന്ന് വീഡിയോയിൽ പാക പോകാം അത് പിന്നാടി നമ്മൾസ് വേൾഡ് തമിഴ് ചേനലുക്ക് സബ്സ്ക്ൈബ് പണലേനാ സബ്സ്ക്രൈബ് പണുങ്ങ പക്കത്തിൽ ഇരിക്ക ബിൽ ബട്ടനും പ്രസ് പണുങ്ങ അപ്പൊന്നും നമ്മൾ പോയ വീഡിയോസെല്ലാം ഉണ്ട് നോട്ടിഫിക്കേഷനായിട്ട് വന്നടിയും വാങ്ങിനി നമ്മൾ വീഡിയോക്കുള്ള പോലാം ഇായോട ഉമയർ ജെല്ലാ ഇന്ന നായ്ക്കി ബാബിനു പേർ വെച്ചിരക്കാൽ இந்த நாய் பிறந்து பிப்ரவரி ஒன்று ரெண்டாயிரத்தி இருபத்தி மூணு நிலவரப்படி முப்பது ஆண்டுகள் இருநூற்றி அறுபத்தாறு நாட்கள் ஆகிறது இதற்கு முன்னர் ஆஸ்திரேலியாவை சேர்ந்த நாய் தான் உலகில் மிக அதிகம் வயது வரை வாழ்ந்த நாய் என்று சாதனை படைத்திருந்தது இந்த நாய் இருபத்தி ஒன்பது ஆண்டுகள் நூற்றி ஐம்பது நாட்கள் வாழ்ந்த நாய் என்று கின்ன சாதனை படைத்திருந்தது இந்த நாய் ஆயிரத்தி தொள்ளாயிரத்தி பத்து முதல் ஆயிரத்தி தொள்ளாயிரத்தி முப்பத்தி ஒன்பது வரை வாழ்ந்து மறைந்தது ஆனால் எண்பத்தி நான்கு ஆண்டுகள் கழிந்து பாபி இந்த சாதனை ஏ முறியடித்திருக்கிறான் ബാബി നായൻ ഉരുമയാളർ കൂടെ നാങ്കൾ ബാബിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണിറ്റി രണ്ടാം ആണ്ടിലിരുന്ന് വളർത്തു വരുകോം ബാബി നായ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണിറ്റി രണ്ടാം ആണ്ട് പിറന്താൻ എൻ്റെ അപ്പോതയ നഗരാക്ഷിയിൽ സാറിതായി പെട്ടിരിക്കോം അത് മറ്റുമില്ലാത പോർച്ചുഗീസിത്തി ചെല്ലപ്രാണികളക്കാൻ പതിവേട്ടിലും ഇന്ന തകവൽ ഇടം പെട്ടിരിക്കുന്നത് ബാബി പൂനെയുടൻ തന്നുടേ ഉണവൈ പകിർന്നുകൊള്ളവാണ് അവൻ മികവും പൊറമശാലി ബാബിക്ക് നേരം പോകില്ല എങ്ങൾ വീട്ടു പൂനയെ വമ്പു ചെയ്തു കൊണ്ടി இதுவரைக்கும் அவன் பூனையை கடித்ததில்லை அதுபோல எனக்கு எட்டு வயது இருக்கும்போது அவன் பிறந்தான் இப்போது எனக்கு முப்பத்தி எட்டு வயதாகிறது அவனை நாங்கள் கட்டி வைத்தது கிடையாது பாபி எப்போதும் எங்கள் தோட்டத்தில்தான் இருப்பான் அவனை நாங்கள் பாபி என்று கூப்பிட்டதும் ஓடி வருவான் அவன் எங்களுடன் முப்பது வருடங்களாக சுய துக்கங்களில் பங்கேற்றிருக்கிறான் அவனுக்கு கண்களின் பார்வை இப்பொழுது மங்க ஆரம்பித்திருக்கிறது என்று தெரிகிறது அவன் வீட்டினுள் வரும்போது பொருட்களுடன் அடிக்கடி மோதி കൊളരാൻ അവൻ തന്നീർ അളവ്ക്കാർ കുടിപ്പാൻ അതാലും അവൻ ഇവ ആ ഉയരുടെ ഇരുപതാ കാരണം നനക്കെൻ കടന്ന രണ്ടായിരത്തി പതിനെട്ടാം ആണ്ട് ദീർഘ ഭാവിക്ക് ഉടൽ നലം ബാധിക്കപ്പെട്ടത് അവൻ ഉയർപ്പിളയ്ക്ക മാ നിലത്തോം ആനാ അതിലിരുതും അവൻ മീണ്ടുവന്ന സമീപത്തിൽ ബാബിക്ക് മരുത്വ പരിശോധന ചെയ്തതിൽ അവൻ ഉടൽ നല മികം സിപ്പാർപ്പതായി മരുത്തർ ചെന്നർ ബാബി മുപ്പത് വരുടം ഇരുന്നൂറ്റി അറുപത്തി ആറ് നാടുകൾ എങ്ങനെ പയണിത്ത് കിന്ന സാധന പഠിത്തത് എങ്ങൾക്ക് മികവും മഹിഴ്ചിയാ ഉള്ളത് എൻ്റെ പുനകൈപ്പുടൻ ബാബിയൻ ഉരുമയർ കൂറിനാർ പെറ്റ് വേൾഡ് തമിഴ് ചാനൽ പാർക്കും അനുവരും ഡോകില വസാതായിരീങ്ങ അതേപോലെ ഉന്ന വീട്ടിൽ നിങ്ങൾ വളർത്താ നായ് ഉം കൂടെ എവ്വോ കാലം ഉയർവാളു എഴുതി നിങ്ങ കമൻ സെഷനില കമൻറ്റ് പണുങ്ങ ഇതുപോല ഡം ഇൻഫർമേഷൻ വിഡിയോ இஸ் பார்க்கணும் நம்ம pets world தமிழ் சேனலுக்கு லைக் ஷேர் அண்ட் சப்ஸ்கிரைப் பண்ணுங்க உங்கள் ஃப்ரெண்ட்ஸ் யாராவது டாக் loversஆ இருந்தா அவங்களுக்கும் இந்த வீடியோ நீங்க ஷேர் பண்ணுங்க மீண்டும் இன்னொரு வீடியோல சந்திப்போம் நன்றி வணக்கம் ஜெய்